മോദി സർക്കാർ രാജ്യത്തെ ഫെഡറൽ നിയമങ്ങൾ അട്ടിമറിക്കുന്നുയെന്ന്ആർ രാജേന്ദ്രൻ. കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്ന മോദി സർക്കാർ രാജ്യത്തെ ഫെഡറൽ നിയമങ്ങൾ അട്ടിമറിച്ച് സംസ്ഥാനങ്ങളുടെ അധികാരങ്ങൾ കൈവശപ്പെടുത്തുന്നതിനുള്ള നീക്കങ്ങൾ നടത്തുകയും കേരളത്തോട് കടുത്ത വിവേചനപൂർണമായ നിലപാടുകൾ സ്വീകരിക്കുമ്പോഴും രാജ്യത്തിന് മാതൃകയായി വികസന ക്ഷേമ പ്രവർത്തനങ്ങളുമായി ജനപക്ഷ നിലപാടുകൾ ഉയർത്തി മുന്നോട്ടു പോകുന്ന സർക്കാരാണ് കേരളത്തിലെ എൽഡിഎഫ് ഗവൺമെന്റെന്ന് സിപിഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം ആർ രാജേന്ദ്രൻ വ്യക്തമാക്കി. സിപിഐ 25-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള സിപിഐ പുനലൂർ വെസ്റ്റ് ലോക്കൽ സമ്മേളനത്തിന്റെ പ്രതിനിധി സമ്മേളനം ജെ ഗോപൻ നഗറായ പുനലൂർ വിസ്മ ഹാളിൽ സംഘടിപ്പിച്ച യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ഇട്ടിരിക്കുന്ന പേരെന്താന്ന് പറഞ്ഞാൽ അർബൻ നക്സലുകളെന്നാണ്. ഏതാ? ഇച്ചിരി കഴിയുമ്പോൾ അർബൻ നക്സലാണ്. അർബൻ നക്സലിനെയും അവരുടെ പുതിയ ഭീകര നിയമം അനുസരിച്ച് വേട്ടയാടാൻ കഴിയും. നാളെ വരാൻ പോകുന്ന ഒരു വളരെ വിദൂരത്തല്ലാത്ത അനധിവിദൂര ഭാവിയിൽ നടക്കാൻ പോകുന്ന കാര്യം ഞാൻ പറയുന്നത്. ഈ കേരളത്തിൽ ഇന്ന് നമ്മുടെ ഒരു ഗവൺമെന്റ് ഉണ്ടായതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ ഇത് കൂടാൻ പറ്റുന്നത്. മനസ്സിലായി? ഇത് എത്ര നാൾ തുടരാൻ ഒക്കുമെന്നൊന്നും ഇന്നത്തെ സാഹചര്യത്തെ നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. നമ്മൾ ഈ സാഹചര്യത്തിൽ ജാഗ്രതയോടുകൂടി മുന്നോട്ട് നീങ്ങാൻ കഴിഞ്ഞില്ലെങ്കിൽ, രാജ്യത്തെ മതേതര ജനാധിപത്യ ശക്തികളെ യോജിപ്പിച്ചുകൊണ്ട് നമുക്ക് മുന്നേറാൻ സാധിച്ചില്ലെങ്കിൽ തീർച്ചയായിട്ടും അത്തരം ദുർഗതി വന്നു ചേരാനുള്ള സാധ്യതയുണ്ട്. കേരളത്തിലാണെങ്കിൽ ഒരു വിധി വൈപരീത്യം എന്ന് പറയുന്നത് പോലുള്ള ഒരു പ്രശ്നമുണ്ട്. വളരെ വിചിത്രമായൊരു സാഹചര്യം കേരളത്തിലുണ്ടെന്നുള്ള വസ്തുത നമ്മൾ മറച്ചു വയ്ക്കുന്നില്ല. ഇവിടെ കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന യുഡിഎഫ് അവരെടുക്കുന്ന സമീപനം അവർ തിരുത്തേണ്ടി വരും. ഈ കഴിഞ്ഞ പാർലമെന്റ് യോഗത്തിൽ തന്നെ അവർ ചില കാര്യങ്ങളിൽ ഈ ഗവൺമെന്റിന് വേണ്ടി സംസാരിക്കേണ്ടി വന്നിട്ടുണ്ട്, ഒന്ന് രണ്ടുമൂന്ന് കാര്യങ്ങളിൽ. അതിലേറ്റവും പ്രധാനപ്പെട്ടത് കേരളം അല്ല കേന്ദ്രം കേരളത്തോട് കാണിക്കുന്ന അവഗണനയുടെ കാര്യത്തിലാണ്. നമുക്ക് തരാനുള്ളതൊന്നും തരുന്നില്ല, നമുക്ക് തരാനുള്ളത് അവിടെ പിടിച്ചു വെക്കുന്നു, കടം മേടിക്കാൻ സമ്മതിക്കുകയല്ല. കേരള മലയാളികൾ പട്ടിണി കിടന്ന് മരിക്കട്ടെ എന്നുള്ള ഏറ്റവും മനുഷ്യത്വരഹിതമായ സമീപനം ഒരു ഗവൺമെന്റ് സ്വീകരിക്കുന്ന അവസരത്തിലാണ് നിർമ്മലാ സീതാരാമന്റെ ബഡ്ജറ്റ് വരുന്നത്. നമ്മൾ ഇതൊക്കെയാണെങ്കിലും ബഡ്ജറ്റിൽ വല്ലതും കിട്ടുമെന്ന് പ്രതീക്ഷിച്ചവരാണ്. കേരളത്തിലൊന്നുമില്ല. കൊടുത്തത് കൂടുതലും ബീഹാറിലെ അവസരവാദി, രാഷ്ട്രീയത്തിലെ അവസരവാദി നിതീഷ് കുമാറിനും അതുപോലെ ആന്ധ്രയിലെ ചന്ദ്രബാബു നായിഡുവിനും ചോദിച്ചെല്ലാം കൊടുത്തു. ബിജെപി സംസ്ഥാനങ്ങൾ ബാക്കി കൊണ്ടുപോയി. കേരളത്തിനോട് പുറംതിരിഞ്ഞു നിൽക്കുന്ന ഒരു സമീപനം സ്വീകരിച്ചപ്പോ കോൺഗ്രസിന്റെ എംപിമാരാണല്ലോ കൂടുതൽ കേരളത്തിൽ. നമുക്ക് ഈ കെ രാധാകൃഷ്ണൻ മാത്രമല്ലേ ഉള്ളൂ ലോക്സഭയിൽ.
അവിടെ പക്ഷേ കേരളത്തിലെ കോൺഗ്രസ് എംപിമാർക്ക്
ബി സുജാത, റോയി ഫിലിപ്പ്, റോജി പി രാജു എന്നിവർ അടങ്ങിയ പ്രസീഡിയം സമ്മേളന നടപടികൾ നിയന്ത്രിച്ചു. സിപിഐ ജില്ലാ സെക്രട്ടറി പി എസ് സുപാൽ എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തി. സിപിഐ ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം എം സലീം, സി അജയപ്രസാദ്, സിപിഐ ജില്ലാ കമ്മിറ്റി അംഗം കെ രാധാകൃഷ്ണൻ, സിപിഐ മണ്ഡലം സെക്രട്ടറി വി പി ഉണ്ണികൃഷ്ണൻ, മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറി അഡ്വക്കേറ്റ് എഫ് കാസ്ലസ് ജൂനിയർ, മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ കെ രാജശേഖരൻ, ജെ ഡേവിഡ്, എഐടിയുസി സംസ്ഥാന കൗൺസിൽ അംഗം ജോബോയ് പെരേര, സിപിഐ മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ ടി കെ റോസ്ചന്ദ്രൻ, കെ പ്രഭ എന്നിവർ സംസാരിച്ചു. സമ്മേളനത്തിന് സ്വാഗത സംഘം ചെയർമാൻ രഞ്ജിത്ത് രാധാകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. ലോക്കൽ കമ്മിറ്റി അംഗം ബിജി നന്ദി രേഖപ്പെടുത്തി. ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ജെ ജ്യോതികുമാർ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. നിതിൻ ഷാമുവൽ രക്തസാക്ഷി പ്രമേയം അവതരിപ്പിച്ചു. തുടർന്ന് ശ്രീജ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. വി എസ് പ്രവീൺകുമാർ സെക്രട്ടറിയായ 13-അംഗ ലോക്കൽ കമ്മിറ്റിയെയും സമ്മേളനം തിരഞ്ഞെടുത്തു. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്.